Hi, good morning guys. ഒരു മോർണിംഗ് വീഡിയോ ആണ്. ഇതിപ്പോൾ രാവിലെ 7 മണിയായി. ഞാൻ രാവിലെ എഴുന്നേൽക്കുന്നത് വരെ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ നടന്നില്ല. അറിയാലോ രാവിലത്തെ തിരക്കൊക്കെ. ഞാൻ 4:30 എണീറ്റു. എല്ലാ രാവിലത്തെ കാപ്പിയും ഉച്ചക്കത്തെ ചോറിൻ്റെ എല്ലാ പരിപാടിയും കഴിയണം ഒരു 7 മണിയാകുമ്പോഴേക്കും. അപ്പോഴേ ഇവളെ ബാപ്പേനെ വിടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഓൾറെഡി ജോലികളൊക്കെ കഴിഞ്ഞു, ഇനി കുറച്ച് ജോലികളൊക്കെ ബാക്കിയുണ്ട്. ഞാൻ അപ്പമാണ് ഉണ്ടാക്കുന്നത്. അപ്പം എന്ന് പറഞ്ഞാൽ പത്തിരിപ്പൊടി കുറച്ച് വെള്ളമൊഴിച്ച് ഉപ്പും ചെറിയ ജീരകവും ഇട്ട് കലക്കി തവയിലൊഴിച്ചിട്ട് അപ്പം പോലെ ചുടും. അതാണ് ഞങ്ങൾ ഉണ്ടാക്കിയത്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. പിന്നെ തോരൻ വേവാനിരിക്കുന്നുണ്ട്. പിന്നെ രാവിലെ ഉണ്ടാക്കിയത് സോയാ കറി, ഉരുളക്കിഴങ്ങും പിന്നെ ഇതിനെന്താ പറയായിരുന്നു, മറന്നുപോയി, അത് വറുത്തത്. പിന്നെ മുട്ടക്കറി ഉണ്ടായിരുന്നു ഇന്നലത്തെ രാത്രി വെച്ചത്. മീൻകറി വെച്ചു. മീൻകറി വേണം ഇവിടെ എല്ലാവർക്കും, എല്ലാത്തിനും വേണം. അപ്പം ചുട്ട് കുറച്ചുകൂടി അപ്പം ചൂടാനുണ്ട്. മീൻകറി ഇവിടെ മസ്റ്റാണ് കേട്ടോ എല്ലാത്തിനും. തോരൻ അരച്ച് വെച്ചതാണ്. കേബേജും ക്യാരറ്റും കൂടിയാണ്, രണ്ടും കൂടി മിക്സ് ചെയ്ത് തോരൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് പച്ചക്കറിക്ക് വെട്ടി വെച്ച വേസ്റ്റുകളാണ്. ഞാൻ ചെടികൾക്ക് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് വെച്ചതാണ്. ഇത് ചോറ് വാർത്തി വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് ജോലികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ അവൾക്ക് സ്കൂളിൽ പോകാനുള്ള സമയമായി. അവളെ ലഞ്ച് ബോക്സ് റെഡിയാക്കുകയാണ് ഞാൻ. അപ്പോൾ അവളെ കുഞ്ഞുങ്ങളെ പിന്നാലെ ഓടി നടക്കാൻ തന്നെ കുറച്ച് സമയം വേണമല്ലേ. ഇന്ന് ഇവിടേക്ക് വാന്ന് പറയുമ്പോൾ അവിടേക്ക് പോവും. അങ്ങനെയാണ് പിടിച്ച് വലിച്ച് ഒതുക്കി ഒരു വിധം സ്കൂളിൽ പറഞ്ഞ് വിടുന്നത് വരെ ഒരു വല്ലാത്തൊരു സംഭവം തന്നെയാണ്. അപ്പം മീൻകറി വേണം എല്ലാത്തിനും. രാവിലെ അപ്പമാണെങ്കിലും ദോശ ആണെങ്കിലും ഇഡ്ഡലി ആണെങ്കിൽ പോലും മീൻകറി വേണം. അപ്പോൾ മീൻകറി ദിവസം വെക്കണം. ഇത് എല്ലാവർക്കും, എന്നെ സംബന്ധിച്ച് എനിക്ക് മീൻകറി തന്നെ വേണം എല്ലാ കാര്യത്തിനും. അപ്പോൾ അവളെ ബാഗിൽ ടിഫിനൊക്കെ റെഡിയാക്കി, വെള്ളവും എല്ലാ കാര്യങ്ങളും വെള്ളം എടുക്കുകയാണ്. അപ്പോൾ ഇവർ രാവിലെ ഇവർ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഫ്രീ ആണ്. പിന്നെ കുളിച്ച് കുറച്ച് വീഡിയോസൊക്കെ ഇട്ട് ഇങ്ങനെ നടക്കും. ഇക്ക പോവാണ്. വീഡിയോ എടുക്കുന്നത് ഇസ ബേബിയാണ് കേട്ടോ. അപ്പോൾ അവളെ വീഡിയോ എടുക്കുന്നത് അറിയാലോ, അവൾക്കിഷ്ടമുള്ള ദിശയിലേക്കൊക്കെ ആയിരിക്കും അവൾ കൊണ്ടുപോകുന്നുണ്ടാവാം. വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കണോ? ഞങ്ങളെ ഈ കുട്ടി ചാനലിൽ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ഷെയർ ചെയ്യണേ.
അവൾ ഒരുങ്ങി ഇറങ്ങിയിരിക്കുകയാണ്, വാനിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് നല്ല സ്വഭാവം, നല്ല മൂടൊക്കെ ആണെങ്കിൽ കളിച്ച് ചിരിച്ച് അങ്ങ് പോകും. ചില സമയത്ത് സ്കൂളിൽ പോകാൻ ഭയങ്കര മടിയായിരിക്കും. അപ്പോൾ അവളെ യാത്ര ആക്കാൻ വേണ്ടി ഞാൻ ഇറങ്ങി വാന് തിരിച്ചു പോകുന്നത് വരെ ഞാൻ അവിടെ നിൽക്കണം. ഇവിടെ ഒരാൾ വന്ന് എത്തി നോക്കുന്നത് കണ്ടില്ലേ നിങ്ങൾ? വിശന്നിട്ടാണ് കേട്ടോ. ഗേറ്റിൻ്റെ ഇടയിൽ കൂടെ മുഖമിട്ട് ഇങ്ങനെ തിരുകി ഗേറ്റിൽ ശബ്ദം ഉണ്ടാക്കും. വിശന്നിട്ടാണ് വന്ന് എത്തി നോക്കുന്നത് കണ്ടില്ലേ? അപ്പോൾ ഞാൻ ഭക്ഷണം എന്തേ കൊടുക്കും. അപ്പോൾ ഇതെൻ്റെ ചെടികളാണ്. അവരെ രണ്ട് പേര് പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഇതൊക്കെ തന്നെയാണ് ജോലികൾ കൂടുതലും. ചെടികൾ ഭയങ്കര ഇഷ്ടമാണ്, പൂക്കൾ വിരിഞ്ഞിരിക്കുന്നത് കാണുമ്പോൾ. ഇതാണ് എൻ്റെ സ്വർഗം എന്ന് പറയാം. ഒരുപാട് ചെടികളൊക്കെ ഉണ്ട്, കുറേയൊക്കെ ചീത്തയായി പോകും, കുറേയൊക്കെ നോക്കും. അങ്ങനെ റോസ് കുറേ കൂടുതലുണ്ടായിരുന്നു, ഒക്കെ ചീത്തയായി പോയി. അപ്പോൾ അവളെ വാന് വരാൻ സമയമായി. അപ്പോൾ അത് കാത്തിരിക്കാൻ ഞാൻ എത്തി നോക്കാണ് വണ്ടി വരുന്നുണ്ടോ എന്നുള്ളത്. അവളെ കയറ്റി വിടണം. നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്യണം. എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ എന്ത് വീഡിയോ ആണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് പറയണം കേട്ടോ. ഞാൻ ആ വീഡിയോ ചെയ്യാം. ഡേ my ലൈഫോ പിന്നെ ഹോം ടൂറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ എന്നോട് പറയണേ, കമൻറ്റ് ചെയ്യണേ, ഞാനത് ചെയ്യുന്നതായിരിക്കും. അവൾ പോയി. ഇനി ആ വാന് തിരിച്ചു പോകുന്നത് വരെ ഞാൻ അവിടെ നിൽക്കണം. വാന് തിരിച്ചു പോകുമ്പോൾ ടാറ്റ കാട്ടി കൊടുക്കണം. അതൊക്കെ അത് അങ്ങനെ ചെയ്തില്ലെങ്കിൽ അവൾ കരയും. അപ്പോൾ അവൾ തിരിച്ചു പോകുന്നത് വരെ ഞാൻ അവിടെ നിൽക്കും. അവളെ വണ്ടി പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ കുഞ്ഞു വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്. ഓക്കെ, ടാറ്റാ, ബായ്.